സ്വാഗതം. നമ്മുടെ ടെറസിലെ പച്ചക്കറികൾക്ക് സഹായമായിട്ട് നമുക്കൊരു ബക്കറ്റ് കിട്ടിയിട്ടുണ്ട്. വലിയൊരു ബക്കറ്റാണ് ഇത്. നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ബക്കറ്റിൻ്റെ അടിവശം ലീക്കായി തുടങ്ങിയപ്പോൾ അത് നമുക്കിവിടെ പച്ചക്കറികൾ നടാൻ വേണ്ടിയിട്ട് തന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളിതിനകത്ത് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ടെറസിലുള്ള ഒരു മുരിങ്ങ, അതൊരു ചെറിയ ചട്ടിക്കകത്തായിരുന്നു നിന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഈ ഒരു ബക്കറ്റിലേക്ക് മാറ്റി അതിന് കൂടുതൽ വളരാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളൊരു കറിവേപ്പും കൂടി ഇതിൻ്റെ കൂടുതൽ നടുന്നുണ്ട്. അപ്പം നമ്മുടെ ഉദ്ദേശം ഇതാണ്, മുരിങ്ങ വളർന്ന് മുകളിലേക്ക് പോകും. കറിവേപ്പ് അത്ര വളർച്ചയില്ലാത്ത ചെടിയായതുകൊണ്ട് അത് കുറച്ചുകൂടെ കട്ട് ചെയ്ത് നമ്മൾ മുരിങ്ങയുടെ അടിഭാഗത്തായിട്ട് നിർത്തും. അപ്പം അങ്ങനെ രണ്ട് ചെറിയ മരങ്ങളാണ് ഈ ഒരു ബക്കറ്റിലേക്ക് നമ്മളിന്ന് നട്ടുവെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ തുടങ്ങാം. ഒന്നാമതായിട്ട് ചകിരിയുടെ വേസ്റ്റ്, ഇത് ചാണകമാണ്. ചാണകം നല്ല പൊടിഞ്ഞ ചാണകം, അതുപോലെ മണ്ണ് മിക്സ് ചെയ്തിട്ടുണ്ട് കുറച്ച്. അതുകൂടാതെ നമ്മളെപ്പോഴും എടുത്തുകൊണ്ട് വരുന്ന നമ്മുടെ പാർക്കിൽ നിന്ന് ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന കരിയില, അത് കമ്പോസ്റ്റായി പൊടിഞ്ഞ് നല്ല വളമായിട്ടുണ്ട്. അതിന് കൂട്ടത്തിൽ ഇത് ചെറിയ ചെറിയ കമ്പുകളൊക്കെ പൊടിഞ്ഞ് ഇതിൻ്റെ കൂട്ടത്തിൽ വളമായിക്കോളും. അപ്പോൾ നമുക്ക് ആദ്യമേ കുറച്ച് കരിയില ഇടാം. ഒരു അര ബക്കറ്റോളം കരിയില ഇട്ടു. അതിനുശേഷം ചാണകം ഇടുന്നു. ഇത് മണ്ണും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ, അതുകൊണ്ട് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് മണ്ണിടേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നമ്മൾ മണ്ണ് ഇട്ട് ഒരു അര ബക്കറ്റോളം നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങ വെക്കാം. അതുപോലെ കറിവേപ്പും വെച്ചിട്ട് പിന്നെ ആവശ്യമായിട്ടുള്ള മണ്ണിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. ഇതാണ് മുരിങ്ങ. ഇത് നമ്മൾ ഇതിലേക്ക് വെക്കുന്നു. ഇങ്ങനെ ഒരു രീതിയിൽ സെറ്റ് ചെയ്യുന്നു. നമ്മുടെ ഉദ്ദേശം മുരിങ്ങ മുകളിലേക്ക് വളർന്നു പോകും. അതുപോലെ കറിവേപ്പ് മറ്റൊരു സൈഡിലേക്ക് വെക്കുക. അപ്പം കറിവേപ്പ് മറ്റൊരു സൈഡിലേക്കായിട്ട് വളർന്നോളും. നമുക്ക് കറിവേപ്പിനെ പറിച്ചെടുക്കാം. അധികം വെള്ളം ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് കറിവേപ്പ് പറിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ്.
കണ്ടോ, നമ്മൾ ഈ കരിയിലയാണ് കൂടുതൽ ഇതിനകത്തൊക്കെ ഉപയോഗിച്ചേക്കുന്നത്. അതുകൊണ്ട് നമുക്കത് ഇളക്കിയെടുക്കാനായിട്ടും വലിയ ബുദ്ധിമുട്ടില്ല. ഇതല്ല, ഇങ്ങനെ അങ്ങ് ഇളക്കിയെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, മുരിങ്ങ ഈ സൈഡിലേക്ക് വെക്കുന്നു, കറിവേപ്പ് അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വെക്കുന്നു. അപ്പോൾ രണ്ടും കൂടെ രണ്ട് സൈഡിലേക്ക് വളരുന്ന രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിനകത്ത് നോക്കിയാൽ അറിയാം, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ മിച്ചമുള്ള കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. ഗ്രോ ബാഗിൽ നേരത്തെ നട്ടു വെച്ചിരുന്ന മണ്ണാണിത്. മണ്ണ് അതുപോലെ തന്നെ ചകിരി എല്ലാം ഉണ്ട്. വളം നന്നായിട്ട് നിറഞ്ഞിട്ടുള്ള ഇതാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റുകൾ ഇടുക, കുറച്ച് മണ്ണൊഴിക്കുക, മണ്ണ് ഇടുക, അതുപോലെ ബാക്കി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊക്കെ ചെയ്താൽ മതി. ഇനിയിപ്പം ബാക്കിയുള്ള എല്ലാ കാര്യവും നന്നായിട്ട് നടന്നോളും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. 2 മിനിറ്റ് നേരം കൊണ്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞു. മുരിങ്ങയെല്ലാം നല്ലപോലെ വളർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ മുരിങ്ങയില ഈ വർഷം നമുക്ക് 1-2 മുരിങ്ങക്കായ കിട്ടിയതാണ് കേട്ടോ. നിറയെ പൂത്തായിരുന്നു, പക്ഷെ അതൊന്നും കാ പിടിച്ചില്ല. ആകെ 2 മുരിങ്ങക്കായാണ് കിട്ടിയത്. അത് നമ്മൾ കറി വെക്കാനായിട്ട് എടുത്തില്ല. ആ മുരിങ്ങയുടെ അത് നമ്മൾ ഉണക്കി അത് വിത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം.